ഹലോ, ഞങ്ങളിന്ന് വയനാട്ടിലേക്കൊരു ട്രിപ്പ് അടിച്ചിട്ടോ. വയനാട് നമ്മളെ ennoor എന്ന സ്ഥലത്ത് ennoor എന്ന സ്ഥലത്ത് പോയപ്പോഴാണ് നമ്മൾ കണ്ടൊരു കാഴ്ചയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ എഴുപത്തൊമ്പത് എൺപത് കാലഘട്ടത്തിൽ നമ്മളൊന്നും ജനിച്ചിട്ട് പോലുമില്ല. നമ്മൾ ഫാമിലി അടക്കം പോയപ്പം കണ്ടൊരു കാഴ്ചയാണ്. ഒരു എസ് എൽ സി ബാച്ചായ ടീം ഇന്ന് അവിടെ സെലിബ്രേഷനായിട്ട് ഇങ്ങനെ വന്നിക്കണ്. അപ്പോൾ വന്നപ്പോൾ കണ്ട കാഴ്ച പോലെ ഓരോ ഓരോരോ സംസാരവും കാര്യം എന്തോ ഒരു സംഭവം പോലെ കിട്ടിയ പോലെ അവർക്കൊരു എല്ലാവരും കൂടി കൂടി ചേർന്നപ്പോഴേ. അപ്പോൾ അങ്ങനെ ഒരു വീഡിയോ വീഡിയോ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, മറ്റുള്ളവരെ എത്തിക്കുക, എല്ലാവരും ഹാപ്പി ആയിരിക്കും.
ഞങ്ങൾ കൂട്ടിട്ടുണ്ടായിരുന്നത് എൺപത് ശതമാനം കുട്ടികൾ ഞങ്ങളുടെ കൂടെ ഉണ്ട്.
ആ ആ
അപ്പൊ ഞങ്ങൾ വളരെ ഹാപ്പി ആയിട്ട് യാത്ര ചെയ്യുന്നു, സുഖമായിട്ട്.
കുട്ടികളല്ല തന്താര്.
തന്തമാര് തന്തമാര് യെസ്, ഞങ്ങളുടെ മനസ്സിൽ ഇപ്പോഴും അല്ലല്ല അല്ലല്ല ഞങ്ങൾ കേക്ക്.
ആ എൺപതില് പിന്നെ പരീക്ഷ എഴുതിയതാണ്.
ആ
പക്ഷേ ഇത്രയും നാൽപ്പത്തിരണ്ട് കൊല്ലമായിട്ടാണ് ഞങ്ങളിപ്പോൾ ഒത്തുകൂടിയത്. ഞങ്ങൾക്ക് എന്ത് സന്തോഷമാണെന്ന് ഞങ്ങൾക്ക് പറഞ്ഞറിയിക്കാം. ഞങ്ങളിപ്പോഴും ഒരു പതിനഞ്ചുകാരാണ്, എല്ലാവരും പതിനഞ്ചുകാരായി ഇപ്പം.
അതെ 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 അത് ഞങ്ങൾക്ക് തോന്നുന്നുണ്ട്.
ആ ഒരു സന്തോഷം പതിനഞ്ച് തന്നെയാണ് ഞങ്ങൾക്ക്. ഞങ്ങൾക്ക് അറുപതാണെന്ന് ഞങ്ങൾ പറയില്ല, ഞങ്ങളിപ്പോൾ പതിനഞ്ചിലാണ്.
ടെൻഷൻ വാങ്ങിക്കണ്ട് ചുരുക്കി പറഞ്ഞു.
ഞങ്ങൾ മാക്സിമം എൻജോയ് ചെയ്യാണ്.
എല്ലാവർക്കും പുതുവർഷ ആശംസകൾ നേരുകയാണ്. എനിക്ക് ഈ കാര്യം ഇത് ഓർക്കുമ്പോൾ എനിക്ക് പഴയ എൻ്റെ കുട്ടിക്കാലത്തേക്ക് ഓർമ്മ വരികയാണ്. അന്ന് സ്കൂളിൽ നിന്നൊക്കെ വിനോദയാത്ര പോകുമ്പോൾ പോകാൻ പറ്റാത്ത പലരും ഉണ്ടായിരുന്നു, സാമ്പത്തികമായിട്ട് കഴിവില്ലാത്തവരായിരുന്നു. എനിക്കങ്ങനെ പറ്റിയ ഒരാളാണ് ഞാൻ. അന്ന് മൈസൂർക്ക് കൊണ്ടുപോകുമ്പോൾ നമുക്ക് പോകാൻ പൈസ ഇല്ലാത്തതുകൊണ്ട് പോകാണ്ടിരുന്ന ഒരവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ ഇപ്പോൾ പൂർണ്ണത എത്തിയപ്പോൾ ഈ ഒരു യാത്ര കൊണ്ട് ഞാൻ ആ കുട്ടിക്കാലത്തേക്ക് മടങ്ങി പോവുകയാണ്. അന്ന് പോകാത്തതിൻ്റെ കേട് ഇന്ന് ഇന്ന് തീർത്തു.
ഇന്ന് തീർത്തു. കണ്ടോളി, ഈ പ്രായത്തിലും ആൾക്കാർ കണ്ടില്ലേ, വീട്ടിൽ ഒതുങ്ങി നിൽക്കാതെ ലോകം കാണാൻ ഇറങ്ങിക്കാണ്.
ആ അത് എല്ലാവരും എല്ലാവരും എന്താ വെച്ചാൽ ഹെൽത്തിൻ്റെ ഒരു പ്രോബ്ലം എന്തായാലും ഈ യാത്ര ചെയ്യുന്നത് കൊണ്ടും ഇങ്ങനത്തെ മേഖലകൾ ടെൻഷൻ.
അപ്പൊ എല്ലാരും ഇതൊക്കെ ആ ടെൻഷൻ ഫ്രീ ആണ് അല്ലേ?
ഞങ്ങൾ വളരെ ഹാപ്പി ആയിട്ടുള്ള യാത്രയിലാണ് ഇപ്പോൾ ഉള്ളത്. ഇതെന്ന് പറഞ്ഞാൽ ഞങ്ങൾ പത്താം ക്ലാസ്സിൻ്റെ ഒരു ഗ്രൂപ്പാണ്. ഞങ്ങൾ എൺപത്തി എഴുപത്തൊമ്പത് എൺപത് ആ ബാച്ചിലെ എസ് എൽ സി ബാച്ചാണ് ഞങ്ങൾ.
എസ് എൽ സി വായിച്ച
അപ്പോൾ ഞങ്ങൾക്ക് അന്ന് എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് യാതൊരു രീതിയിലും അങ്ങോട്ടും ഇങ്ങോട്ടും ലേഡീസായിട്ടുള്ള യാതൊരുവിധ ഇതുമില്ലായിരുന്നു. പക്ഷേ ഇപ്പം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ എന്ന് പറഞ്ഞാൽ സഹോദരി സഹോദരന്മാർ, കാരണം ഇന്നത്തെ ഈ ജനറേഷൻ ഈ ജനറേഷനിൽ പറ്റിയ രീതിയിലുള്ള ഒരു ഇടപെടലാണ് ഇപ്പം ഞങ്ങൾക്കുള്ളത്.
ഒരു കുടുംബമാണ്.
അപ്പോൾ ഞങ്ങൾ വളരെ സന്തോഷമായിട്ട് ഹാപ്പിയായിട്ട് അടിച്ചു പൊളിച്ച് ഞങ്ങൾ കഴിയുന്നു. അപ്പോൾ എന്താ വെച്ചാൽ ഞങ്ങളെ കൂട്ടത്തിൽ ഞങ്ങൾ അന്ന് പഠിച്ച ഏതാണ്ട് ഞങ്ങളെ കൂട്ടത്തിലുണ്ടായിരുന്ന എൺപത് ശതമാനം കുട്ടികൾ ഞങ്ങളുടെ കൂടെ ഉണ്ട്.
ആ ആ കുട്ടികളല്ല, തന്താര്.
അപ്പോൾ ഞങ്ങൾ വളരെ ഹാപ്പിയായിട്ട് യാത്ര ചെയ്യുന്നു, സുഖമായിട്ട്. തന്തമാര് തന്തമാര് ആ യെസ്, ഞങ്ങളെ മനസ്സ് ഇപ്പോഴും അല്ലല്ല അല്ലല്ല ഞങ്ങൾ ഇതേക്ക് ഞങ്ങളെ മനസ്സ് ഇന്നും കുട്ടികളെ മനസ്സ്, ഞങ്ങൾ കുട്ടികളെ മനസ്സ്. ഇപ്പൊ ഞങ്ങൾ ഒരു പത്താം ക്ലാസ് പഠിക്കുന്ന അതേ രീതിയിലാണ് ഇപ്പൊ ഞങ്ങളുടെ ആ ഞങ്ങളെ മനസ്സും ഞങ്ങളുടെ ആ പ്രവൃത്തികളും. ഞങ്ങളിപ്പോ പത്താം ക്ലാസ് പഠിക്കുന്നു എന്നാണ് തോന്നുന്നത്.
തന്നെ. ആ
അന്ന് ആ അന്ന് ഞങ്ങൾക്ക് ഇതേപോലെ ടൂർ പോകാനോ അല്ലെങ്കിൽ ഒന്ന് അടുത്ത് ഏതെങ്കിലും രീതിയിലൊരു എൻജോയ്മെന്റ് ഞങ്ങൾക്കില്ലായിരുന്നു.
ആ
പക്ഷെ ഇപ്പം സാമ്പത്തികത്തിന്റെ മാത്രമല്ല, അന്ന് എന്ന് പറയുന്നത് വളരെ റെസ്ട്രിക്ഷനുള്ള കാലഘട്ടമാണ്.
അന്നത്തെ സാമ്പത്തികവും അങ്ങനെ ആയിരിക്കൂലേ? ആ ആ
ഇന്നത്തെ പോലത്തെ ന്യൂ ജനറേഷൻ എന്ന് പറഞ്ഞാൽ എപ്പോഴും ഉണ്ടാവും ഒരാൾക്ക് ഇപ്പം ആരോട് എന്ത് വേണമെങ്കിലും പറയാൻ പറ്റുന്നൊരു കാലഘട്ടമാണ്. അന്ന് ഞങ്ങൾ മിണ്ടിപ്പോയാലുണ്ടല്ലോ, ഒന്നുകിൽ ചുമരിലൊരു ചിത്രം വരും, ഇല്ലെങ്കിൽ എന്ത് സംഭവിക്കും, വീട്ടിൽ നിന്ന് അടിയുടെ ഉറപ്പാണ്.
അതെ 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 അതെ.
അങ്ങനത്തെ ഒരു കാലഘട്ടമാണ്. ഏഹ് അപ്പോൾ ഇപ്പോൾ ഞങ്ങൾ സന്തോഷമായിട്ട് ജോളിയായിട്ട് വന്ന് ഞങ്ങൾ പനമരത്താണ്, പനമരം ഗവൺമെൻറ് ഹൈസ്കൂൾ പഠിച്ചതാണ് ഞങ്ങൾ.
എവിടെ സ്ഥലം എന്ന് പറഞ്ഞു?
പനമരത്ത് നിന്ന് ഞങ്ങൾ എന്താണ് വളരെ സന്തോഷമായ ഒരു യാത്രയിലാണ്. ഇപ്പോൾ നിങ്ങൾ ഞങ്ങൾ ഞങ്ങളുടെ അഭിമുഖത്തിൽ നിങ്ങൾ ഞങ്ങളുടെ അഭിമുഖ അതിൽ ഞങ്ങൾ ഹാപ്പി, എല്ലാം അടിപൊളി.
നിങ്ങളെ പാട്ടൊക്കെ കണ്ട് ഡാൻസും കണ്ട് ഞങ്ങൾ അടിപൊളി
കാരണം ഞങ്ങൾക്ക് എന്താ അറിയുമോ, ഞങ്ങൾക്ക് അന്ന് കഴിയാത്തത് ഞങ്ങൾ ഇന്ന് ചെയ്യുന്നു.
ഇന്ന് ചെയ്യുന്നില്ല
അന്ന് ഞങ്ങൾ കുട്ടികളായിരുന്നു, ഞങ്ങൾ വയസ്സന്മാരാണെങ്കിലും ഞങ്ങളുടെ മനസ്സ് കുട്ടികളെ മനസ്സാണ്.
കുട്ടികളാണ്. അതെ അതെ.
Happy new year and happy.
ഇത് വെച്ചിട്ട് പറയും.
ഇത് ഞങ്ങളെ സഹപാഠി എഴുതിയ ബുക്കാണ്. അന്ന് മുകുന്ദൻ ആരാന്ന് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. ഇപ്പോഴാണ് മുകുന്ദൻ ആരാന്ന് ഞങ്ങൾക്ക് മനസ്സിൽ മനസ്സിലായി.
മുകുന്ദൻ പുലിയാന്നുള്ള ഇപ്പോഴാണ് മനസ്സിലായത്.
ഇതാ ഈ ബുക്ക് മുകുന്ദൻ എഴുതിയതാണ്. അത് ഞങ്ങൾ വായിക്കാൻ എടുത്തതാണ്.
ആ ആ വായിച്ചിട്ട് അഭിപ്രായം പറഞ്ഞു കൊടുക്കും എല്ലാവരും.
അഭിപ്രായം പറയാം.
ഓക്കെ ഓക്കെ ഓക്കെ.
ഓക്കെ.
എന്നാ ഇതാണ് നമ്മളെ മുകുന്ദേട്ടൻ എന്ന് പറഞ്ഞ.
ആ, ന- നമസ്കാരം. New year, happy new year എല്ലാവർക്കും. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും കട രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ആ സമയത്താണ് ഞങ്ങളുടെ ആഘോഷം ഇവിടെ നടക്കാൻ ഏ, നടക്കാൻ ഞങ്ങൾ തീരുമാനിച്ചത്, മുൻകൂട്ടി തീരുമാനിച്ചതാണ്. അതനുസരിച്ച് ഇന്ന് ഞങ്ങളിവിടെ ഒത്തുകൂടി. പരമാവധി ആൾക്കാർ പങ്കെടുത്തിട്ടുണ്ട്. പങ്കെടുക്കാൻ പറ്റുന്നിടത്തോളം ആൾക്കാർ പങ്കെടുത്തിട്ടുണ്ട്. ഒരു ഒരു ബസ്സിലാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. ഇപ്പോൾ വളരെ ഏ, സന്തോഷകരമായിട്ട് ഞങ്ങൾ ഒത്തുകൂടിക്കൊണ്ടിരിക്കുകയാണ്. ഏ, ഇന്ന് വൈകുന്നേരത്തേക്ക് ഞങ്ങളെല്ലാവരും വീട്ടിലേക്ക് തിരിച്ചു പോകും. പിന്നെ വളരെ സന്തോഷം, പിന്നെ വളരെ സന്തോഷമുള്ള നിമിഷങ്ങളാണിത്. ആ, ഈ പിന്നെ വളരെ വൈകിയ വേളയിലാണ് ഞങ്ങൾ വീണ്ടും ഒത്തുചേർന്നത്. ആ എന്നൂര് എൻ- ഇവിടെ വന്ന് ഇവിടെ വന്നപ്പോൾ എന്നൂരിൽ വന്നപ്പോൾ നല്ല അനുഭവങ്ങളാണ് ഞങ്ങൾക്കുണ്ടായിട്ടുള്ളത്. ആ, അതായത് വയനാട്ടിലെ ഗോത്ര സമൂഹത്തിൻ്റെ നേർപ്പകർപ്പാണ് ഇവിടെ ക- കാണാൻ സാധിച്ചത്. അതോടൊപ്പം തുടി താളം തുടിതാളങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവരുടെ കൂടെ ഞങ്ങൾ വളരെ ആ, സന്തോഷപരമായിട്ട് ഞങ്ങൾ കളിച്ചു. കാരണം അവരുടെ ആദിവാസി ഗോത്ര നൃത്തത്തിലൂടെ ഞങ്ങൾ പങ്കാളികളായി. വളരെ മനോഹരമായിരുന്നു പരിപാടി.
എസ് എൽ സി ബാച്ചുമായിട്ട് ഞങ്ങളിപ്പോൾ ennoor ചുറ്റാൻ വേണ്ടി വന്നിരിക്കുകയാണ്. വളരെ സന്തോഷമായിട്ട് പത്ത് അമ്പത്തി മൂന്ന് പേര് ഞങ്ങൾ യാത്ര വന്നിട്ടുണ്ട്. വളരെ വളരെയധികം ഇഷ്ടപ്പെട്ടു എല്ലാവർക്കും. പ്രകൃതി രമണീയമായ ഈ സ്ഥലം വളരെയധികം ഇഷ്ടപ്പെട്ടു. പിന്നെ ഞാൻ അതിൻ്റെ കൂടെ ഒരു അത്ലറ്റിക്കുമാണ് കേട്ടോ.
ഏ ആ ആ ആ
ഞാൻ അത്ലറ്റിക്കാണ്, മാസ്റ്റേഴ്സ് അത്ലറ്റിക് മീറ്റിൽ പിന്നെ വിന്നറാണ്. സ്റ്റേറ്റ് നാഷണൽ ലെവലിലൊക്കെ പോയിട്ടുണ്ട്. ഇപ്പോൾ വയനാട്ടിൽ നിന്ന് ഒരു മകളെ വനിതയായിട്ട് മാരത്തോൺ മത്സരങ്ങളിൽ പങ്കെടുക്കുന്നുണ്ട്.
ആ
ഞാൻ ഏറ്റവും കൂടുതൽ മത്സരിച്ചത് നാൽപ്പത്തി രണ്ട് കിലോമീറ്റർ ഫുൾ മാരത്തോണ് ഞാൻ കൊച്ചിയിൽ വെച്ച് ചെയ്തിട്ടുണ്ട്.
തന്നെ. ആ ആ ആ തന്നെ. ആ
അതൊരു അഞ്ചര മണിക്കൂർ എടുത്തു ഫിനിഷ് ചെയ്യാൻ.
അതെ.
പിന്നെ അതുകൂടാതെ ഇപ്പം ഞാൻ twenty one kilometre half marathon ചെയ്തിരുന്നു കൊച്ചിയിൽ.
ഓ, ആ ഡാൻസ് കണ്ടപ്പോ എനിക്ക് മനസ്സിലായി അത്യാവശ്യം ഓടുന്ന ആളാണുള്ളത്.
പിന്നെ ഇപ്പം ഞാൻ ഈ മാസം പന്ത്രണ്ടാം തീയതി എറണാകുളത്ത്
ആ ആ ആ
പത്ത് കിലോമീറ്റർ മാരത്തോൺ ചെയ്യുന്നുണ്ട്. അപ്പം ഞങ്ങൾ ഓൾറെഡി ഇവിടുന്ന് വയനാട്ടിൽ നിന്നൊരു അഞ്ചാറ് പേര് മാരത്തോണായിട്ട് തന്നെ പങ്കെടുക്കുന്നുണ്ട്.
തന്നെ തന്നെ.
എല്ലാവരും പ്രൈസ് മണിയാണ് മെയിനായിട്ട് ഉദ്ദേശം. എന്താ വെച്ചാൽ നല്ലൊരു പ്രൈസ് മണിയാണ് ഏറ്റവും കൂടുതൽ ആ ഏറ്റവും കൂടുതൽ പിന്നെ ഓപ്പൺ കാറ്റഗറി മുപ്പത്തഞ്ച് വയസ്സ് വരെയുള്ളവർക്ക് ഭയങ്കര ചാൻസാണ് കേട്ടോ.
ആ പങ്കെടുക്കുക എന്നുള്ളതാണ് പ്രൈസ് മണി പോട്ടെ. ആ ആ ആ അതെ ആ അതെ അതെ അതെ.
നല്ല എമൗണ്ട് ഫിഫ്റ്റി തൗസൻഡ് ഒക്കെ കിട്ടും.
ആ ആ ഓക്കെ ഓക്കെ.
പിന്നെ ഇങ്ങനെ ഒരു എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു അവസരം മാക്സിമം മുതലാക്കും മുതലാക്കും.
മുതലാക്കി മുതലാക്കി അത് അത് മനസ്സിലായി മനസ്സിലായി. ഓക്കെ ഓക്കെ ഓക്കെ.
അത് മനസ്സിനും ശരീരത്തിൽ.
ഇപ്പൊ എത്ര പ്രായം എന്ന് പറഞ്ഞേ?
ഇപ്പോൾ സിക്സ്റ്റി വണ്ണായി.
എന്റെ അമ്മ. അപ്പൊ പെൻഷൻ റെഡിയാണ്.
അപ്പോൾ പെൻഷൻ ഓൾറെഡി റെഡിയാണ്, പെൻഷൻ റെഡിയാണ്. അപ്പോൾ വളരെയധികം ഇൻട്രസ്റ്റ് ഉള്ളൊരു ഫീൽഡാണ് ടൂറിസം. എൻ്റെ യാത്ര ചെയ്യാൻ വളരെ ഇഷ്ടമാണ്.
അതെ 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 അതെ. അപ്പൊ ഇപ്പൊ ഇനി ഒന്നിൽ കറക്കം തന്നെ, ഇപ്പൊ ഫ്രീ ആയി.
ആ കറക്കാണ്. ഞങ്ങൾ ഈ പ്രാവശ്യം തന്നെ ഇപ്പം രണ്ട് പ്രാവശ്യം കർണാടകയിൽ തന്നെ പോയി എൻജോയ് ചെയ്തിട്ടൊക്കെ വന്നതാണ്.
ആ ആ ആ Okay okay okay.
അപ്പോൾ ഇപ്പോൾ വയനാട്ടിൽ ഓൾറെഡി എല്ലാവരും കണ്ടതാ.
ഇതൊക്കെ എല്ലാരും കാണണം കേട്ടോ, എല്ലാരും ഇങ്ങനെ.
ഞങ്ങൾ കുറുമ്പാലക്കോട്ട, എടക്കൽ ഗുഹ, പിന്നെ ചീങ്ങേരി മലയൊക്കെ ഞങ്ങൾ ഓൾറെഡി കയറിയിട്ടുണ്ട്. ഞങ്ങൾക്ക് വളരെ ഇൻട്രസ്റ്റ് ആണ്.
തന്നെ.
ട്രക്കിംഗ് ഭയങ്കര ഇഷ്ടമാണ്.
ആ ആ ഓക്കെ ഓക്കെ.
ചെമ്പ്ര പീക്കൊക്കെ മണിക്കുന്ന് മല ഒക്കെ ചെയ്തിട്ടുണ്ട്.
ഇതൊക്കെ എല്ലാവരും കണ്ടോളിയും. ഈ പ്രായത്തിലും ആൾക്കാർ കണ്ടില്ലേ, വീട്ടിൽ ഒതുങ്ങി നിൽക്കാതെ ലോകം കാണാൻ ഇറങ്ങിയിരിക്കാണ്.
ആ അത് എല്ലാവരും എല്ലാവരും എന്താ വെച്ചാൽ ഹെൽത്തിൻ്റെ ഒരു പ്രോബ്ലം എന്തായാലും ഈ യാത്ര ചെയ്യുന്നത് കൊണ്ടും ഇങ്ങനത്തെ മേഖലകൾ ടെൻഷൻ ഫ്രീ ആണ്, ഹെൽത്ത് നന്നാവും.
അപ്പൊ എല്ലാവരും ഇതൊക്കെ ആ ടെൻഷൻ ഫ്രീ ആണ് അല്ലേ? അതെ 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 അതെ,
ഓൾറെഡി ഹെൽത്തിന് വേണ്ടിയാണ് ഇപ്പോൾ എല്ലാവരും ഈ ഒരു ഫീൽഡിലേക്ക് ഇറങ്ങിയിട്ടുള്ളത്. മാനസിക ഉല്ലാസം വളരെയധികം നല്ലൊരു കാര്യമാണ്.
നല്ലൊരു കാര്യമാണ്, നല്ലൊരു കാര്യമാണ്. അതെ, ആയുസിനെ വർദ്ധിപ്പിക്കുന്ന ഒരു സംഭവം.
ഈ അത് അതുകൊണ്ട് ആയുസ് വർദ്ധിപ്പി വർദ്ധിപ്പിക്കുന്നുണ്ട്.
ആ അതെ അതെ അതെ.
ആ.
ഈ അമ്പിന്റെ കണ്ടില്ലേ നിങ്ങള്? ഇതൊരു തരം ചെടിയാണല്ലോ, ഇതിന്മേന്ന് ഉണ്ടാക്കുന്ന നാരാണല്ലോ ഇത്. അത് കയറല്ലല്ലോ. അല്ലേ? പഴയ കാലത്തെ മൃഗങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിച്ചിരുന്ന സാധനം ഇതൊക്കെ. ഇതാ എൻ്റെ വില്ല് നോക്കി, ഇരുമ്പ് വെച്ചിട്ട് മൃഗങ്ങൾക്ക് വേട്ടയാടുന്ന പഴയ കാലത്ത്. വേണ്ട അമ്പും വില്ലോ കുട്ടികൾ പഴയ ആൾക്കാരാണല്ലേ. ഒന്നാം നമ്പർ ആദിവാസികളാണ് ഇതൊക്കെ.
ഈ സാധനമാണോ ഒറിജിനൽ കയർ?
ഏത്
ഇത് മണി, ഈ ചെടി, ഇത് ഇത് ഉം.
ഇതാണ് ചെടി അല്ലേ? ഇതാണ് ഒറിജിനൽ.
ആ, ഇതാണ് കയർ.
ഇതൊരു മരത്തുമ്പോ ഇങ്ങനെ ഉണക്കി ഉണ്ടാക്കാം.
ഇത് നമ്മള് ഇത് നമ്മൾ പിരിച്ച് കയറാക്കി എടുക്കുന്നതാണ്. ഇതാണ് ഒറിജിനൽ കയർ.
പഴയ കാലത്തെ വില്ലന്മാര് ചെയ്തിരുന്ന പല സായുധമാണ് അല്ലേ?
ഉം.